Hello guys, ഞാൻ ഹെന്ന ഉപയോഗിച്ചിട്ട് നാച്ചുറലായിട്ട് ലിപ്സ് കളർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് വർക്കാവോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഹെന്നൻ്റെ പൗഡർ ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് വർക്കാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ലിപ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ,
ഞാൻ ബ്രഷ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് സ്ക്രബ് ചെയ്യുന്നത്. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ, മുറിവാവാൻ പറ്റില്ല. ലിപ്സാണ് നല്ല നേർത്ത സ്കിന്നായിരിക്കും, അപ്പോൾ പതുക്കെ ഒന്ന് ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് മൈലാഞ്ചിൻ്റെ പൗഡർ എടുത്ത് ഇത്തിരി വെള്ളമാക്കുക. ഞാനെടുത്ത് കുറച്ച് ഏറിയിട്ടുണ്ട് കേട്ടോ, കുറച്ചെടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പൗഡർ ആയതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കുക കേട്ടോ. നല്ലോണം ലൂസായി പോവരുത്. ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പിൽ നിന്ന് ഒലിച്ച് പോകും. അപ്പോൾ ഇത് ചെയ്ത പോലെ ഇതാ ഇത്ര ഒരു ഈ ഒരു പരുവത്തിൽ ചെയ്താൽ മതി കേട്ടോ.
ഹലോ, അപ്പോൾ എൻ്റെ നാച്ചുറലായിട്ടുള്ള വാഷ് ചെയ്തതിന് ശേഷമുള്ള ലിപ്പിൻ്റെ കളർ ഇതാണ് കേട്ടോ. റിയൽ ആയിട്ടുള്ള ലിപ്പിൻ്റെ കളർ ഇതാണ്. അപ്പോൾ ഇനി ഈ ഒരു മെഹന്തി ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് തിക്കായിട്ട് കണ്ടോ, ചിരിച്ചിട്ടൊന്നും ഒന്നും ആവണില്ല കണ്ടോ. കുറച്ച് നല്ല തിക്കായിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. ഇതാണ് എൻ്റെ നാച്ചുറൽ ലിപ്പ്, ലിപ്പിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇതൊന്ന് തേച്ചിട്ട് എന്തെങ്കിലും കളർ കൂടോ നോക്കാം. ഓക്കെ,
ഞാൻ കയ്യിലാവണ്ടെന്ന് വിചാരിച്ചിട്ട് ലിപ് ബ്രഷ് എടുത്തിട്ടാണ് കേട്ടോ ലിപ്പിൽ അപ്ലൈ ചെയ്യണത്. പിന്നെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് നല്ല രീതിയിലിട്ടു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശമൊക്കെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യത്തിന് പല്ലിലൊന്നും ആവണില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ചുണ്ടിലിട്ടുള്ള മെഹന്തി ഉണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും പല്ലുമ്മലൊന്നും ആയിട്ടില്ല കേട്ടോ. പല്ലിലൊന്നും ആയി വിചാരിച്ച് ചോക്കൊന്നുമില്ല തോന്നുന്നുണ്ട്. അപ്പോൾ നോക്കാം, കുറച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ ശരിക്കും ഉണങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന്.
വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് മയിലുകളെ സൗണ്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ പീകോക്സ് ഉണ്ടാകും ഉണ്ടാവലുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വരും കറക്റ്റായിട്ട്.
അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഹായ്, ഇതാണ് മെഹന്തി ലിപ്പൊന്ന് ഒഴിവാക്കിയിട്ടുള്ള റിസൾട്ട്. ചെറിയൊരു റെഡിഷ് ആയിട്ടുണ്ട്.
ഇത് ഒരു വട്ടല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു മൂന്ന് തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ.
ഇനി കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയ വീഡിയോസ് ഇനിയും ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.